ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാനസയും ജയനിർമ്മലയും കൂടി സംസാരിക്കണം കേട്ടോ. ഈ സമയം മാനസ പറയാണ്, ഞാനിനി അവളെ സ്നേഹിച്ച് സ്നേഹിച്ച് അവളെ ഞാൻ കൊല്ലുമെന്ന് പറയുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. വിജയപത്മനും ജാനകിയും വരുന്നുണ്ട്. അവർ വീണ്ടും അവളെ തളർത്തിക്കെടുത്താനുള്ള ആ ഒരു ആയുധവുമായി ആയാണ് വരുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാനസ അതെന്താ എന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെയുണ്ട്, അവരിന്നത്തെ വരവോടുകൂടി അവൾ ഇനി തളർന്നോളും, അവളുടെ ശല്യം തീരും, അതോടുകൂടി വീണ്ടും അവൾ നിന്നോട് തന്നെ സൂര്യയുടെ പെണ്ണാവാൻ പറയുമെന്ന് പറഞ്ഞിട്ട് ജയനിർമ്മല പൊട്ടിച്ചിരിക്കുമ്പോൾ മാനസ ചോദിക്കും, അവരെ കൊണ്ടൊക്കെ അതിന് കഴിയുമോ? അവരെ കൊണ്ടൊന്നും അതിന് കഴിയില്ല എന്ന് മാനസ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവരുടെ വല്യച്ഛനാണ് അവരുടെ ജീവിതം തന്നെ ഇങ്ങനെ തകർത്തത്, അതൊന്നും നീ അങ്ങനെ അവരെ ചെറുതാക്കി കാണണ്ട എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വിജയപത്മനും ജാനയും കൂടി അവിടെ നിന്നും ഇറങ്ങിയിരിക്കുന്നു. അങ്ങനെ എന്തായാലും ഇന്നത്തോടു കൂടി ആ ഭാവനയെ തളർത്തണം, ഭാവന എണീറ്റാൽ ശരിയാവില്ല, അവിടെ നമുക്കാണ് അടി വീഴാൻ പോകുന്നത്. അവളെ എല്ലാവർക്കും തിരിച്ചടി കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മളും കൂടി തിരിച്ചടി കിട്ടും. കാരണം നമ്മളും കൂടി അവളുടെ ശത്രുവാണല്ലോ, അതുകൊണ്ട് തന്നെ അവളെ തളർത്താൻ നമ്മളും കൂടി നിന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പത്പേട്ട നമുക്ക് അവളെ തളർത്തുക തന്നെ വേണമെന്ന് പറയുമ്പോൾ അത് ചെയ്യാടോ, അതിനുള്ള ആയുധവുമായല്ലേ നമ്മൾ പോകുന്നത് എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം സേതുവും ഗായത്രിയും അതുപോലെ മായയും കൂടി ആ വീട്ടിലോട്ട് വരണം കേട്ടോ. അങ്ങനെ ഭാവന ഓടിച്ചെല്ലാണ് അമ്മേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കണം. ഈ സമയം മായക്കും വാക്കുകളില്ല. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല വീൽചെയറിൽ നിന്ന് നീക്കുന്ന ഒരു ഭാവനയെ കാണാൻ കഴിയുമെന്ന്. ആ പ്രതീക്ഷകൾ, ആ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചും കൊണ്ടാണ് അങ്ങോട്ടേക്ക് ഭാവന വന്നിരിക്കുന്നത്. അങ്ങനെ ഗായത്രി പറയണേ, എന്റെ മോളെ, നിന്നെ ഈ അമ്മ ഒരിക്കലും ഇങ്ങനെ കാണുന്ന പ്രതീക്ഷയല്ല. നിന്റെ അച്ഛന്റെ ആ ഒരു അനുഗ്രഹം നിന്നിലുള്ളതും ദൈവത്തിന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ നിന്നെ ഈ ഒരു ഇതിൽ കാണാൻ കഴിഞ്ഞു. നീ എന്ന് സൂര്യയുടെ പെണ്ണായിരിക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ഞങ്ങൾ മനം പൊട്ടിയിട്ടാണെങ്കിലും ആ കതിർ മണ്ഡപത്തിൽ വന്നിരുന്നത് മാനസ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ നല്ല മനസ്സുകൊണ്ടാണ്. എന്റെ മകളുടെ ജീവിതം തകരുകയാണെന്ന് അറിഞ്ഞിട്ടും ഞങ്ങളതിന് സമ്മതം മൂളിയത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം സേതുവും പറയാണ്, മാനസ, നിന്നെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് നിനക്കെന്റെ ഭാവനയോട് ദേഷ്യമില്ലെന്ന് അറിഞ്ഞപ്പോൾ നിന്നോട് ഒരുപാട് എന്താ പറയുക, ബഹുമാനമൊക്കെയാണ് എനിക്ക് തോന്നുന്നത് എന്നർത്ഥത്തിൽ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയം മാനസ പറയാണ്, എനിക്ക് സൂര്യയും ഭാവനയും കൂടി ഒന്നിക്കണം എന്ന് തന്നെയാണ് എന്റെ മനസ്സിൽ എപ്പോഴും ആഗ്രഹമുണ്ടായിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ, ചില സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് പിരിയേണ്ടി വന്നപ്പോൾ ഭാവന പറഞ്ഞത് കൊണ്ടും ഞാനും സൂര്യയുടെ പെണ്ണാവാൻ ഒരുങ്ങിയത്. മനസ്സുകൊണ്ട് ഞാനും തയ്യാറെടുത്തിട്ടില്ല. പിന്നെ സൂര്യയാണെങ്കിൽ സൂര്യയുടെ മനസ്സിൽ ഒരേ ഒരു പെണ്ണ്, അത് നമ്മുടെ ഭാവന തന്നെയാണ് എന്ന് പറയട്ടെ. അപ്പോൾ ഈ സമയം ഭാവനയെ ഇങ്ങനെ സൂര്യ നോക്കുകയാണ്. സൂര്യക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നാൽ ഗായത്രിക്കും എന്നാൽ ജയനിർമ്മലക്കും അതുപോലെ മാനസയുടെ അച്ഛനും അമ്മക്കും മാനസക്കും ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ സൂര്യ, എനിക്കെന്റെ ഭാവനയല്ലാതെ വേറൊരു പെണ്ണിനെ എനിക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. പിന്നെ എന്റെ അമ്മയുടെ അസുഖം ആലോചിച്ചാണ് ഞാൻ ആ കതിർമണ്ഡപത്തിൽ വന്നിരുന്നത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ വിവാഹം തന്നെ സമ്മതിക്കില്ലായിരുന്നു എന്ന് പറയാനേട്ടാ. അങ്ങനെ എല്ലാവരും വലിയ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് വിജയപത്മനും ജാനകിയും കയറി വരുന്നത്. അവരെ കണ്ട സേതുവും ഗായത്രിയും ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം മായ സേതുവിനോട് സ്വകാര്യം പറയാണ്, അവർ വിളിക്കാത്ത കണ്ടില്ലേ വന്നിരിക്കുന്നത്, ഇന്നിവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കും, സേതുവേട്ടനൊന്നും മിണ്ടാതിരുന്നോളണം, സേതുവേട്ടൻ ഇനി വാ തുറക്കാൻ നിൽക്കണ്ട എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ സേതു പറയാണ്, ഞാനായിട്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, എന്റെ ഭാവനയുടെ ജീവിതം അത് നന്നായി കാണണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, അതെന്തായാലും ആ ആഗ്രഹം നടന്നു, ഇനി എന്തായാലും ഞാൻ ആരോടും പ്രശ്നം ഉണ്ടാക്കില്ല, ഇവരിവിടെ വന്നിരിക്കുന്ന പ്രശ്നത്തിനാണ്, അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതിരുന്നോളൂ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ജാനകിക്ക് ഇത് കാണുമ്പോൾ ഇഷ്ടപ്പെടില്ല. എന്താ മായ നീ സേതുവിനോടൊരു സ്വകാര്യം പറയുന്നത്, ഞങ്ങൾ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലല്ലേ, ഞങ്ങൾ ഭാവനയുടെ വലിയച്ഛനും വലിയമ്മയും ആണ്, എന്നാലും നിങ്ങൾ ക്ഷണിച്ചിട്ടില്ലെങ്കിലും ജയ ഞങ്ങളെ ക്ഷണിക്കാൻ മറക്കില്ല. അപ്പോഴേക്കും മായ സ്വകാര്യം പറയാണ്, അതിനെങ്ങനെ ജയ ക്ഷണിക്കുമല്ലോ, ഇവർക്കിവിടെ പ്രശ്നമുണ്ടാക്കണല്ലോ, അതുകൊണ്ടാണ് ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ള വാക്കുകളൊക്കെ. അപ്പോഴേക്കും ജയനിർമ്മല ഇനി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി ജയനിർമ്മല പറയാണ്, നിങ്ങൾ വന്ന കാലിൽ നിൽക്കാതെ ആര് വിളിച്ചാലും ഈ വീട്ടിലോട്ട് തന്നെയല്ലേ വരുന്നത്, നിങ്ങൾ ഇരിക്കുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ഇവർ ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഗായത്രിയും സേതുവും ഭാവനയും കൂടി സംസാരിക്കുന്നിടയിൽ പെട്ടെന്ന് ജാനകി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഭാവന ശ്രദ്ധിക്കുന്നുണ്ട്. ഭാവന ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഇവരുടെ വിചാരം. പക്ഷേ ഭാവന ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വിജയപത്മനും ജാനകിയും വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു ദുരുദ്ദേശമുണ്ടെന്ന് ഭാവനയ്ക്ക് മനസ്സിലാവാണ്. അതൊക്കെ ജയനിർമ്മലാന്റിയുടെ കളി തന്നെയാണ്. അവർ ഇനിയും എന്റെ നേർക്ക് ആയുധമെടുക്കാനാണ് പരിപാടിയെങ്കിൽ അവരെങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്നുള്ള ആ ഒരു തീരുമാനം എന്നെ ഭാവന എടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ജയനിർമ്മലയുടെ അടുത്തോട്ട് ഇങ്ങനെ ജാനകി ചെല്ലുകയാണ്. എന്നിട്ട് ജയനിർമ്മലയോട് പറയണ, അതേ ഞാൻ അവളെ തളർത്താനുള്ള ഒരു പൊടി കൊടുത്തിട്ടുണ്ട്, ഈ പൊടി അവൾ കുടിക്കുന്ന ഒരു ജ്യൂസിൽ അങ്ങ് കലക്കി കൊടുത്താൽ മതി, പിന്നീട് ഒരിക്കലും അവൾ വീച്ചേറി നിന്ന് എണീക്കില്ല, അവളുടെ ഏതെങ്കിലും ഒരു ഭാഗം അവൾ കുഴഞ്ഞിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ജയനിർമ്മലയ്ക്ക് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. അങ്ങനെ ജയനിർമ്മലയോട് പറയണേ, എല്ലാവർക്കും ജ്യൂസ് കൊണ്ടുവരുന്ന കൂട്ടത്തിൽ അവൾക്കും കൂടി ഒരു അടയാളമിട്ട് ഈ ജ്യൂസ് കൊടുത്താൽ മതി, പിന്നീട് കുറച്ച് കഴിയുമ്പോഴേക്കും അവൾ തീർച്ചയായും അവളുടെ ഏതെങ്കിലും ഒരു ഭാഗം കുഴഞ്ഞിരിക്കും, അതുകൊണ്ട് ആർക്കും സംശയവും ഉണ്ടാവില്ല, നീ ഇത് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഭാവനയുടെ കയറി വരവ് കേട്ടോ. അപ്പോൾ ഭാവനയെ കണ്ട ഉടനെ തന്നെ ജയനിർമ്മല പറയാണ്, എന്തായാലും ജ്യൂസ് തയ്യാറാക്കാൻ നോക്കുക എന്ന് പറയാണ്. അപ്പോഴേക്കും ജയനിർമ്മല മാനസയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്.
ഈ പൊടി ഇതാ, ഈ പൊടി എങ്ങനെയെങ്കിലും ഭാവനയെ കൊണ്ട് തന്നെ കുടിപ്പിക്കണം. അത് കുടിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഭാവനയുടെ ഒരു ഭാഗം കുഴയുമെന്ന കാര്യത്തിൽ ഉറപ്പാണ് എന്ന് മാനസയോട് പറയുമ്പോൾ മാനസ പറയാണ്, ഞാൻ ചെയ്തോളാം, ഞാൻ ഭാവനയെ കൊണ്ട് ഞാൻ കുടിപ്പിച്ചോളാം, എല്ലാവർക്കും ജ്യൂസ് കൊണ്ടുവരുന്ന കൂട്ടത്തിൽ ഞാനത് ചെയ്തോളാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും ഉമ്മറത്തോട്ട് വരികയാണ്. പിന്നീട് ഇങ്ങനെ കുനിഷ്ഠ വർത്താനങ്ങൾ ജാനകി പറയുമ്പോൾ അതിനെതിരായിട്ട് ജയനിർമ്മലയും അതുപോലെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ജ്യൂസ് എല്ലാവർക്കും ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിക്കുകയാണ് മാനസ. പിന്നീട് ഭാവനയ്ക്ക് കൊടുക്കാനുള്ള ആ ജ്യൂസിൽ ഈ പറഞ്ഞ ഈ പൊടി കലക്കുകയാണ്. എന്നിട്ട് അതിനൊരു അടയാളം എന്ന പോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് എല്ലാവർക്കും കോർന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം എല്ലാവരുടെയും കയ്യിൽ ഈ ജ്യൂസ് കൊടുക്കുന്ന കൂട്ടത്തിൽ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു വെച്ച് അത് മനഃപൂർവ്വം സേതുവിന്റെ ഒരു കളിയായിരിക്കും. സേതു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വെക്കുന്ന കൂട്ടത്തിൽ അത് വല്യമ്മക്കാണ് കേട്ടോ ആ ജ്യൂസ് പോകുന്നത്. അങ്ങനെ വല്യമ്മ ആ ജ്യൂസ് കുടിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും വല്യമ്മയുടെ സ്വഭാവം അങ്ങ് മാറുകയാണ്. ഇതേ സമയം ജാനകിയും വിജയപത്മനും ഇങ്ങനെ മോശമായ രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വെറുതെ ഭാവനയും സൂര്യയും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജയനിർമ്മല, ദേ നിങ്ങളവരുടെ വല്യച്ഛനും വലിയമ്മയല്ലേ, പിന്നെ എന്താ നിങ്ങൾ ഇത്ര മോശ രീതിയിൽ സംസാരിക്കുന്നത്? നിങ്ങളെ ഞാൻ ക്ഷണിച്ചതിനാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഭാവന എത്രയായാലും നിങ്ങളുടെ അനിയന്റെ മകനല്ലേ എന്ന് പറയുമ്പോൾ ജാനകിക്ക് ഈ മരുന്ന് കുടിച്ചത് കൊണ്ട് തന്നെ ജാനകിയുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറിയിട്ടോ. ജാനകി അങ്ങ് പൊട്ടിത്തെറിക്കാണ്. ജാനകി പറയും, അത് ശരി, ഇപ്പോൾ ഞങ്ങളായോ കുറ്റക്കാരെ? നീ എന്റെ കയ്യിൽ പൈസയും തന്നിട്ട് നീ എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചിട്ട് ഇപ്പം ഞങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന, എന്നാൽ അത് കേട്ടിരിക്കാൻ ഞങ്ങൾക്ക് തയ്യാറല്ല. എന്തിനാണ് ജയെ നീ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്? നീ നിന്റെ മകന്റെ ജീവിതം തകർക്കാൻ വേണ്ടി, ഭാവന മകന്റെ ജീവിതത്തിലോട്ട് വരാതിരിക്കാൻ വേണ്ടി നീ എന്തെല്ലാം ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും വിജയപത്മൻ, ജാനകി ജാനകി നീ എന്താ ഈ പറയുന്നത്? പപ്പേട്ടനൊന്ന് അങ്ങ് മാറി നിൽക്കുക, ഇവരുടെ മുഖത്തടിച്ച് പറയണല്ലോ, ഇവർ നമ്മളെ കുറ്റപ്പെടുത്തി സംസാരിച്ചാൽ നമുക്കത് കേട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർ പറഞ്ഞത് പ്രകാരമല്ലേ നമ്മളിങ്ങോട്ടേക്ക് വന്നത്, ഭാവനയെ തളർത്താൻ വേണ്ടിയിട്ട്, സൂര്യയുടെ പെണ്ണാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാനസയെ ഇവർ സൂര്യയെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടിയിട്ടും മാനസയെ ഇറക്കിയത് ഇവരാണെന്നും നമുക്കറിയുന്നതല്ലേ എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ആകെ ഞെട്ടാണ് കേട്ടോ. ഇതേ സമയം ജാനകി പറയുന്ന വാക്കുകൾ കേട്ട് ജയനിർമ്മല ആകെ ഷോക്കാണ്. അങ്ങനെ സൂര്യ ആകെ ഞെട്ടി തന്റെ അമ്മയുടെ മുഖത്തോട്ട് നോക്കുകയാണ്. ഇതേ സമയം വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പോഴേക്കും ജയനിർമ്മല ഓടി വന്ന് കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കുകയാണ്, നിർത്തുന്നുണ്ടോ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ജാനകിയുടെ ചിറിയങ്ങ് കോടി പോവുകയാണ്. ജാനകിയുടെ മുഖം അങ്ങ് കോടി തളർച്ചയിൽ വീഴുകയാണ് കേട്ടോ. ഇതേ സമയം എല്ലാവരും കൂടി എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ജാനകിയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പരിശോധനയൊക്കെ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, അത് അപ്പോഴത്തെ അടി കിട്ടിയത് കൊണ്ടാണ്. എന്തായാലും അവർക്ക് പ്രഷർ കൂടുതലാ തോന്നുന്നു, അവരുടെ ഒരു ഭാഗം തളർന്നിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ജാനകിയുടെ ചിറി ഇങ്ങനെ കോടിയിട്ടുണ്ടാവും. അങ്ങനെ ജാനകി കൊണ്ടുവന്ന ആ മരുന്ന് കൊണ്ട് തന്നെ ജാനകിക്ക് തന്നെ തിരിച്ചടി കിട്ടുകയാണ്. ഇതേ സമയം വിജയപത്മം പറയാണ്, എന്നാലും എന്റെ ജാനകി നിനക്ക് തന്നെ ആ മരുന്ന് തെറ്റിയല്ലോ, ആ ജ്യൂസിൽ ഒരുപക്ഷെ നിന്റെ അടുത്തോട്ടാണ് എത്തിയിരിക്കുന്നത് തോന്നുന്നു, നീയാണത് കുടിച്ചതെന്ന് പറയുമ്പോൾ പപ്പേട്ട എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല, പെട്ടെന്ന് എന്റെ പരിസരം വിട്ടുപോയതുപോലെ ആ ജ്യൂസ് കുടിച്ചതിന് ശേഷമാണ് എനിക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നാൽ ഈ സമയം സൂര്യയുടെ ഉള്ളിൽ വിള്ള വീഴാണ്. കാരണം തന്റെ അമ്മ ഒരു പ്രാവശ്യം ഭാവനയെ തകർക്കാൻ നോക്കിയത് അത് സൂര്യക്ക് നന്നായി അറിയാം. വീണ്ടും തന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണ് മാനസയെ വിളിച്ചതെന്ന ആ ഒരു ടെൻഷൻ വരാൻ കേട്ടോ. എന്തായാലും ഇന്നത്തെ കിടിലൻ എപ്പിസോഡാണ്. ഇന്ന് കുറേ കഥകൾ മാറി മറിഞ്ഞു വരുന്ന എപ്പിസോഡാണ്. ഇവരുടെ ക്രൂരതകൾക്കൊക്കെ ഓരോരുത്തരുടെയും അവസാനം നൽകുന്നത് ജാനകി തന്നെയാണ് കേട്ടോ. ജാനകിയുടെ ആ വാക്കുകൾ കൊണ്ട് എല്ലാവരും സത്യം അറിയാൻ പോവാണ് കേട്ടോ.